എല്ലാവർക്കും നമസ്കാരം. Wayanadvision ചാനലിൻ്റെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെയുള്ള യാത്ര തുടരുകയാണ്. തദ്ദേശ യാത്ര തെരഞ്ഞെടുപ്പ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഓരോ രാഷ്ട്രീയ പാർട്ടികൾക്കുമുള്ള അവകാശവാദങ്ങളും അവരുടെ പ്രതികരണങ്ങളും, ഭരണപക്ഷത്തിനുള്ള അവകാശവാദങ്ങൾ ഒപ്പം പ്രതിപക്ഷത്തിനുള്ള ആക്ഷേപങ്ങളും വിമർശനങ്ങളും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് തദ്ദേശയാത്ര തുടരുന്നത്. എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാനുള്ളത് തിരുനെല്ലി പഞ്ചായത്തിലെ ഏറ്റവും പ്രശസ്തമായൊരു സ്ഥലത്താണ്, കാറ്റാടി കവല. തിരുനെല്ലിയുടെ ഒരു ഇരുണ്ട കാലഘട്ടത്തിൽ നിന്നും വെളിച്ചത്തിലേക്ക് നയിക്കാൻ പല തീരുമാനങ്ങളും കൈക്കൊണ്ടൊരു സ്ഥലം. പ്രത്യേകിച്ച് നക്സലൈറ്റ് പ്രവർത്തനങ്ങൾ കൊടുമ്പിരി കൊണ്ടൊരു കാലഘട്ടത്തിൽ പല ചർച്ചകളും നടന്നിരുന്നത് ഇവിടെ വെച്ചാണ്. പ്രത്യേകിച്ച് തന്നെ സഖാവ് വർഗീസ് ചരിത്രത്തിൽ ഇടം പിടിച്ച ഒരു വിപ്ലവ നേതാവ് കൂടിയായിരുന്നു. അദ്ദേഹത്തിൻ്റെയൊക്കെ കൂടിക്കാഴ്ച നടന്നിരുന്ന സ്ഥലമൊക്കെ ഈ കാറ്റാടിക്കവലയാണ് എന്ന് പറയുന്നു. ഒപ്പം ചില സാംസ്കാരിക ചരിത്രവും കൂടി തിരുനെല്ലിയെ ചുറ്റിപ്പറ്റിയുണ്ട്. പി വത്സല എന്ന പ്രശസ്തയായ എഴുത്തുകാരി അവർ രേഖപ്പെടുത്തിയ രണ്ടോ മൂന്നോ നോവലുകൾക്ക്, നെല്ല്, ആഗ്നേയം തുടങ്ങിയ നോവലുകൾക്കൊക്കെ അടിത്തറ പാകിയതും തിരുനെല്ലിയാണ്. നെല്ല് എന്ന സിനിമ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ പുറത്തിറങ്ങിയപ്പോൾ അതിൻ്റെ കഥ നടക്കുന്നത് ഈ തിരുനെല്ലിയിലായിരുന്നു. അന്ന് പ്രേം നസീറും ജയഭാരതിയും ഒക്കെയുള്ള ആളുകൾ ഈ ഭാഗങ്ങളിൽ വന്നാണ് അഭിനയിച്ചിരുന്നത്. ആ ചിത്രം പൂർത്തിയാക്കിയതും വയനാട്ടിൽ നിന്ന് തന്നെയാണ്. ഇതൊക്കെ സാംസ്കാരികപരമായൊരു ചരിത്രമാണ്. പക്ഷേ ഇതിന് രാഷ്ട്രീയപരമായ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അവരുടെയൊക്കെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ അഭിപ്രായങ്ങളും അവരുടെ ആക്ഷേപങ്ങളും വിമർശനങ്ങളും ഒക്കെ ഈ ഒരു തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് രേഖപ്പെടുത്തുകയാണ് തദ്ദേശയാത്ര എന്ന ഈ പരിപാടിയിലൂടെ. നമുക്ക് ഭരണ പ്രതിപക്ഷാംഗങ്ങളുടെ അവകാശങ്ങളും വിമർശനങ്ങളും ഒക്കെ ഒപ്പിയെടുത്ത് ഈ യാത്ര തിരുനെല്ലി പഞ്ചായത്തിലൂടെ തുടരുകയാണ്. പ്രകൃതി ഭംഗി കൊണ്ട് മനോഹരമായൊരു പ്രദേശമാണ് തിരുനെല്ലി പഞ്ചായത്ത്. ഈ പ്രദേശങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ ദൃശ്യവിരുന്നൊരുക്കുന്ന കാഴ്ചകളാണ് എങ്ങും. നെൽവയലുകളും കുന്നുകളും മലകളും പച്ചപ്പ് വിരിച്ച സുന്ദരമായ ഗ്രാമങ്ങളാണ് ഇവിടെ അധികവും. വില്യം ലോഗന്റെ മലബാർ മാനുവലിൽ പരാമർശിക്കപ്പെട്ട പല സ്ഥലങ്ങളും ഇവിടെയുണ്ട്. പി വത്സലയെപ്പോലെയുള്ള എഴുത്തുകാരുടെ കഥയ്ക്കും കഥാപാത്രങ്ങൾക്കും പശ്ചാത്തലമായതും ഈ നാടിൻ്റെ ഭംഗി തന്നെ. അതോടൊപ്പം കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രങ്ങൾക്ക് എന്നും വിഷയീഭവിച്ചിട്ടുള്ള പല സംഭവങ്ങളും ഈ പ്രദേശങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടുതന്നെ തിരുനെല്ലി പഞ്ചായത്തിൻ്റെ രാഷ്ട്രീയത്തിനും ഇത്തരം സംഭവങ്ങൾ എന്നും വിഷയങ്ങളാണ്. ജനസംഖ്യയിൽ ഭൂരിഭാഗവും കർഷകരും ഗോത്രവിഭാഗങ്ങളും ഇടകലർന്നു ജീവിക്കുന്ന പ്രദേശവും കൂടിയാണ് ഇവിടം.
തിരുനെല്ലി പഞ്ചായത്തിലെ രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ ഇടത് വലത് മുന്നണികളുടെ പോരാട്ടങ്ങൾ എപ്പോഴും ശ്രദ്ധേയമാകാറുണ്ട്. ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും തുടർ ഭരണത്തിനായുള്ള ശ്രമത്തിലാണ് എൽ ഡി എഫ്. ജനങ്ങളുടെ അടിസ്ഥാന വികസനത്തിലടക്കം വലിയ മുന്നേറ്റം നടത്താൻ സാധിച്ചു എന്നാണ് എൽ ഡി എഫിന്റെ വാദം. എന്നാൽ ജനകീയ പ്രശ്നങ്ങൾക്കൊപ്പം നിൽക്കാൻ ഇപ്പോഴത്തെ ഭരണമുന്നണിക്ക് സാധിച്ചില്ലെന്ന് പ്രതിപക്ഷവും ആരോപിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയഞ്ച് കാലഘട്ടങ്ങളിൽ തിരുനെല്ലി ഗ്രാമപഞ്ചായത്തിലെ പ്രധാനപ്പെട്ട വികസന പ്രവർത്തനങ്ങൾ അടിസ്ഥാന മേഖലയിൽ പ്രധാനപ്പെട്ട സവിശേഷ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് പഞ്ചായത്ത് വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്. പ്രധാനമായും നമ്മളുടെ ഗ്രാമീണ റോഡുകളുടെ നിർമ്മാണങ്ങൾ തൊണ്ണൂറ് ശതമാനം പൂർത്തീകരിച്ചതായി നമുക്ക് പറയാൻ വേണ്ടി കഴിയും. അവശേഷിക്കുന്ന പത്ത് ശതമാനം നമ്മുടെ ഈ സാമ്പത്തിക വർഷവും വരുന്ന സാമ്പത്തിക വർഷവുമായി നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയുന്ന രീതിയിലാണുള്ളത്. റോഡുകളുടെ നിർമ്മാണ പ്രവർത്തനം പൂർണ്ണമായും പഞ്ചായത്തിൻ്റെ പ്ലാൻ ഫണ്ടും അതുപോലെ തന്നെ നമ്മൾ എൻ ആർ ഇ ജിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ പ്രവർത്തനം നടന്നു വരുന്നതായി നമുക്ക് കാണാൻ വേണ്ടി കഴിയും. നമ്മുടെ പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി ശ്രീ ഒ ആർ കേളു അവറുകളുടെ ഇടപെടലിൻ്റെ ഭാഗമായി നമ്മുടെ പഞ്ചായത്തിൽ നിരവധി റോഡുകളുടെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുള്ളത് എന്ന് എന്ന് പറയുന്നത് ഈ ഈ കാലഘട്ടങ്ങൾ വളരെ സവിശേഷത അർഹിക്കുന്ന സാഹചര്യമാണ്.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ വയനാട്ടിലെ പട്ടികവർഗ ജനവിഭാഗത്തിന് വലിയ തോതിൽ സ്വാധീനമുള്ള, ജനസംഖ്യ ആനുപാതികമായി വലിയ സ്വാധീനമുള്ള തിരുനെല്ലി പഞ്ചായത്തിൻ്റെ സ്ഥിതി വളരെയേറെ ദയനീയമായ പല സാഹചര്യങ്ങളിലൂടെ കടന്നു പോവുകയാണ്. സമസ്ത മേഖലകളിലും ഇനിയും ഏറെ വികസന പ്രവർത്തനങ്ങൾ എത്തിക്കേണ്ടതുണ്ട്. നാമമാത്രമായ ചെറിയ പ്രക്രിയകൾക്കപ്പുറത്തേക്ക്, വികസന പ്രക്രിയകൾക്കപ്പുറത്തേക്ക് തിരുനെല്ലിയിൽ കിട്ടുന്ന ഫണ്ടും തിരുനെല്ലി പഞ്ചായത്തിന് ഗ്രൗ ഗവൺമെൻറ് ഗ്രാന്റുകൾ കിട്ടുന്നതിൻ്റെ തോതും പരിശോധിക്കുമ്പോൾ മറ്റ് പഞ്ചായത്തുകളിൽ നിന്ന് വ്യത്യസ്തമായി ജനസംഖ്യയിലെ പട്ടികവർഗ വിഭാഗത്തിൻ്റെ സ്വാധീനം ഒന്നുകൊണ്ട് തന്നെ മറ്റ് പഞ്ചായത്തിന് ഒരു കോടി കിട്ടുമ്പോൾ തിരുനെല്ലിക്ക് ഒന്നര കോടി കിട്ടുമെന്ന യാഥാർത്ഥ്യം നിലനിൽക്കെ തിരുനെല്ലിയുടെ വികസന രംഗത്ത് വലിയ തോതിലുള്ള മുരടിപ്പാണ്. ഇന്നും എഴുപത് വർഷക്കാലം സി പി ഐ എം നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഏകാധിപതികളായി ഭരിക്കുന്ന പഞ്ചായത്തിൽ ഒരു തരത്തിലുമുള്ള വികസന വിപ്ലവം നടത്തിയെന്ന് പറയാൻ, വലിയ വികസന മുന്നേറ്റം നടത്തിയെന്ന് പറയാൻ ആ മുന്നണിയിലെ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് പോലും സാധിക്കില്ല.
അടിസ്ഥാന സൗകര്യ വികസനമെന്ന് പറയുന്നതിൽ പ്രധാനപ്പെട്ട ഒന്ന് കുടിവെള്ളമാണ്. കുടിവെള്ളത്തിൽ തന്നെ നമുക്കറിയാം, നമ്മുടെ എല്ലാ പഞ്ചായത്തിലും നടപ്പിലാക്കുന്നത് പോലെ ജലജീവൻ പദ്ധതിയുടെ പ്രവർത്തനം വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ പ്രവർത്തനം മുമ്പോട്ട് പോകുന്നതായി നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഏറ്റവും അവസാനം ആരംഭിച്ചിട്ടുള്ള പദ്ധതി എന്നുള്ള നിലയിൽ തിരുനെല്ലി ഗ്രാമപഞ്ചായത്തിൽ ഏതാണ്ട് നാൽപ്പത്തിയേഴ് കോടി രൂപ ചെലവ് നിർമ്മിച്ചുകൊണ്ട് ആറായിരം പുതിയ കുടിവെള്ള കണക്ഷനുകൾ എത്തിച്ചു കൊടുക്കുന്ന പ്രവർത്തനം അതിൻ്റെ അന്തിമഘട്ടത്തിലേക്ക് എത്തുകയാണ്. ഏതാണ്ട് ഒരു വർഷം കൊണ്ട് പൂർണ്ണമായി നമുക്കത് കമ്മീഷൻ ചെയ്യാൻ കഴിയും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
കുടിവെള്ള പദ്ധതി എന്ന് പറയുന്നത് ജലജീവൻ മിഷൻ പദ്ധതി വന്നിട്ടുണ്ട്. അത് യാതൊരു കാരണവശാലും തിരുനെല്ലി പഞ്ചായത്തിൽ ഒരു മന്ദഗതിയിലാണ് പോകുന്നത്. കാരണം അത് പഞ്ചായത്തിൻ്റെ ഭരണ സംവിധാനത്തിൻ്റെ ഒരു പോരായ്മ തന്നെയാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പഞ്ചായത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും നിരുപാധികമായ പിന്തുണ കൊടുത്തിട്ടുണ്ട് യു ഡി എഫിൻ്റെ പ്രവർത്തകന്മാരും കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന മെമ്പർമാരും. പക്ഷേ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ഈ പഞ്ചായത്ത് ഭരണസമിതി തികഞ്ഞ കെടുകാര്യസ്ഥതയുടെ ഒരു ഉദാഹരണമായി നിലനിൽക്കുകയാണ്.
നമ്മുടെ പ്രധാനപ്പെട്ട അടിസ്ഥാന സൗകര്യ വികസനം എന്നുള്ള ഭവന നിർമ്മാണ പദ്ധതിയിലും നമുക്ക് മികച്ച പുരോഗതി നേടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിയിലും പി എം എ വൈ സ്കീമിലുമായി ഏകദേശം തൊള്ളായിരത്തി അറുപതോളം ആളുകളാണ് നമുക്ക് ബാക്കിയുള്ളത്. അതിലുള്ള നല്ലൊരു ശതമാനം പട്ടികവർഗ ജനവിഭാഗങ്ങളാണ് ഉള്ളത് ഉള്ളത് ഉള്ളതാണെങ്കിലും അവർക്ക് തന്നെ ഏകദേശം നല്ല ശതമാനം ആളുകൾക്ക് വീട് കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ജനറൽ വിഭാഗത്തിന് ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയും പി എം എ വൈ പദ്ധതിയിലും ഉൾപ്പെടുത്തി ഭവന നിർമ്മാണം നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഒന്നോ രണ്ടോ വർഷങ്ങൾക്കുള്ളിൽ താമസയോഗ്യമല്ലാത്ത വീടുകളിൽ താമസിക്കുന്ന മുഴുവൻ ആളുകൾക്കും വീട് കൊടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് തിരുനെല്ലി പഞ്ചായത്തിനെ സംബന്ധിച്ച് ഇപ്പോൾ ഉള്ളത്.
അതോടൊപ്പം തന്നെ കാട്ടിക്കുളത്തെ അടിസ്ഥാന പശ്ചാത്തല വികസന രംഗത്ത് കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതികൾ പതിറ്റാണ്ടുകളായി നടപ്പിലാക്കിയ നാമമാത്രമായ ചില വികസന പ്രക്രിയകൾക്കപ്പുറത്തേക്ക് പഞ്ചായത്തിൻ്റെ മുഖച്ഛായ മാറ്റുന്ന ഒരു കാര്യങ്ങളും ചെയ്യാൻ ഈ ഭരണസമിതിക്ക് സാധിച്ചില്ല. അവിടെ നിയമപരമായി കേരളത്തിലെ ഗവൺമെൻറ്റിന് വിട്ടുകിട്ടാവുന്ന ഭൂമി ഉണ്ടായിട്ട് പോലും കാട്ടിക്കുളത്ത് പുതിയ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമോ അതല്ലെങ്കിൽ തൊഴിൽ സംരംഭങ്ങളോ അതല്ലെങ്കിൽ ആദിവാസി പുനരധിവാസ നവരീതിയിലുള്ള പാക്കേജുകളോ നടപ്പിലാക്കാൻ ഈ മുന്നണിയുടെ നേതൃത്വത്തിന് സാധിച്ചിട്ടില്ല. നമുക്കറിയാം, ആദിവാസി സഹോദരി തൻ്റെ കുഞ്ഞിനെയും എടുത്ത് ഒരു കോവിഡ് കാലത്തുണ്ടായിരുന്ന ഒരു സാധാരണ ഒരു പകരം കോവിഡ് രോഗികൾ താമസിച്ചിരുന്നിടത്ത് അഭയം പ്രാപിച്ച വാർത്തയും നമ്മൾ മാധ്യമലോകം കണ്ടതാണ്. ഈ വയനാട്ടിൽ പട്ടികവർഗ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന തിരുനെല്ലിയിലാണ്, ഇന്ന് ഏഴ് പതിറ്റാണ്ട് സി പി എം ഭരിച്ച തിരുനെല്ലിയിലാണ്, അപ്പപ്പാറയിലാണ് ഈ ദുരവസ്ഥ നമ്മൾ കണ്ടത്.
നമ്മളെ തിരുനെല്ലി പഞ്ചായത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പൂർണ്ണമായൊരു വികസനം എന്ന് പറയുന്ന കാര്യം എത്തിയിട്ടില്ല. കാരണം ഈ പത്ത് വർഷമായിട്ടും സാധാരണക്കാരനുള്ള വീടുകൾ, അതായത് എസ് സി എസ് ടിൻ്റെ മേഖലയാണെങ്കിൽ തന്നെ അർഹതപ്പെട്ട ആളുകൾ ഇപ്പോഴും പുറത്ത് കിടക്കുന്നു. കോളനി മേഖലയിൽ പോയാൽ അപ്പപ്പാറ ഭാഗത്തുള്ള ആദിവാസി കോളനി ഈ റോഡ് സൈഡിൽ തന്നെയാണ്. അതുപോലെ തൊട്ടപ്പുറം കിടക്കുന്ന വാകേരി കോളനിയിൽ ബന്ധപ്പെട്ട ആളുകൾ പോയി കണ്ടാൽ അറിയാൻ കഴിയും, റോഡ് സൈഡിൽ തന്നെ പാവപ്പെട്ട ആദിവാസി കോളനിയിൽ അവർക്ക് വീട് കിട്ടിയിട്ടില്ല. പത്ത് വർഷമായിട്ട് മല്ലിയപ്പാറയിൽ നിന്നും കുടിയിറക്കപ്പെട്ട രണ്ട് കുടുംബങ്ങൾക്ക് തറ മാത്രം കെട്ടിയിട്ടിട്ട് പത്ത് വർഷമായിട്ട് ഇപ്പോഴും തിരുനെല്ലി പഞ്ചായത്തിൻ്റെ അരണപ്പാറ മധ്യപ്പാടിയിൽ വീട് കൊടുത്തിട്ടില്ല. ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കാര്യം പറയുമ്പം ഗവൺമെൻറ് പഞ്ചായത്തുകാർ പറയും ഫോറസ്റ്റാണെന്ന് പറയും, ഫോറസ്റ്റ് ചോദിക്കുമ്പം പഞ്ചായത്താണെന്ന് പറയും. അങ്ങനെ പറഞ്ഞുകൊണ്ട് രണ്ട് കുടുംബങ്ങൾ, ഒരു രാജനും രാജു എന്ന് പറഞ്ഞ കുടുംബത്തിൻ്റെയും ഒരു ബാലൻ എന്ന് പറഞ്ഞ കുടുംബത്തിൻ്റെയും വീടുകൾ പത്ത് വർഷമായിട്ട് തറേൻ്റെ മുകളിൽ തന്നെ കിടക്കുകയാണ്. അപ്പം അത്തരം കാര്യങ്ങളെല്ലാമാണ് ഭരണനേട്ടത്തിൽ ഉൾപ്പെടുത്തണമെങ്കിൽ അതൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ട് പാവങ്ങളെ ജനങ്ങളെ സഹായിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ഭരണ സംവിധാനത്തെയാണ് പൂർണ്ണമായിട്ടും അത് ഭരണനേട്ടം എന്ന് ഞങ്ങളെപ്പോലെയുള്ള പൊതുപ്രവർത്തകരായ ഞങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ.
തിരുനെല്ലി പഞ്ചായത്തിൻ്റെ വികസന അവകാശവാദങ്ങളും ആക്ഷേപങ്ങളും ഏറ്റുവാങ്ങി നമ്മളങ്ങനെ യാത്ര തുടരുകയാണ്, തദ്ദേശ യാത്ര. ഒരുപാട് കാര്യങ്ങൾ ആളുകൾക്ക് പറയാനുണ്ട്. ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ ആരെ പിന്തുണയ്ക്കണം എന്നുള്ളത് അത് ജനങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കുന്നതിനെ ആശ്രയിച്ചിരിക്കും. പക്ഷേ നമ്മുടെ യാത്ര എല്ലാം നിഷ്പക്ഷമായി ജനപക്ഷത്തു നിന്ന് ജനങ്ങളിലേക്ക് എത്തിക്കാനാണ്.
കഴിഞ്ഞ ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ജില്ലയിൽ തന്നെ ഇരുപത്തിമൂന്ന് പഞ്ചായത്തുകൾ ഏറ്റവും പിന്നെ മുന്തിയ പഞ്ചായത്തായി, ഏറ്റവും ഫസ്റ്റ് പ്രൈസ് ലഭിച്ച പഞ്ചായത്ത് തിരുനെല്ലി ഗ്രാമപഞ്ചായത്താണ്. അതുകൊണ്ട് തന്നെ ആ മേഖലയിൽ അതിൻ്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി തൊഴിൽ കൊടുക്കുന്നതും അതുപോലെ തന്നെ പിന്നെ മെറ്റീരിയൽ കോസ്റ്റ് ഉപയോഗിച്ച് ചെയ്യുന്ന വർക്കുകൾ ഏറ്റവും കൂടുതൽ നന്നായി ചെയ്ത പഞ്ചായത്ത് ഒന്ന് തന്നെയാണ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയും.
സംസ്ഥാനത്ത് തൊഴിലുറപ്പ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു പഞ്ചായത്താണ് തിരുനെല്ലി പഞ്ചായത്ത്. തിരുനെല്ലി പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം തൊഴിലുറപ്പിൻ്റെ കാര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ സ്വജനപക്ഷപാതമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മേറ്റുമാരെ ഭീഷണിപ്പെടുത്തുക, അതേപോലെ പണിക്കാർ വന്നില്ല എങ്കിൽ അവരെ ഭീഷണിപ്പെടുത്തി പണിയെടുപ്പിക്കുക എന്നുള്ള ആ ഒരു സമ്പ്രദായമാണ് നമ്മളുടെ തിരുനെല്ലി പഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പല സ്ഥലങ്ങളിലും പല പണികളും കൃത്യമായിട്ട് നടക്കാറില്ല തൊഴിലുറപ്പിൽ. എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് കർഷകർക്കത് കൃത്യമായിട്ട് തൊഴിലുറപ്പ് കിട്ടുന്നില്ല. അത് ഇതിൽ നിന്നെല്ലാം മോചനം നൽകി നമ്മുടെ തിരുനെല്ലി പഞ്ചായത്തിൽ നല്ല രീതിയിൽ തൊഴിലുറപ്പ് സൃഷ്ടിക്കണമെന്നാണ് അധികൃതരോട് നമുക്ക് പറയാനുള്ളത്. തിരുനെല്ലി പഞ്ചായത്തിലെ പല സ്ഥലങ്ങളിലും രാഷ്ട്രീയപരമായി തന്നെയാണ് തൊഴിലുറപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവരൊരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ടെങ്കിൽ അന്നേരം അവർ സെറ്റ് സാരി ഉടുത്ത് ചെല്ലണം. അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളൊക്കെയാണ് ഈ പെണ്ണുങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ് രാഷ്ട്രീയപരമായി തന്നെയാണ് തൊഴിലുറപ്പ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് പിന്നെ സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രധാനപ്പെട്ട വിഷയം. അറിയാം, നമ്മുടെ പഞ്ചായത്തിൽ സ്ത്രീകൾ ഒറ്റപ്പെട്ട് കഴിയുന്ന സന്ദർഭത്തിൽ അവർക്ക് ഒരു പ്രത്യേക പിന്നെ രാത്രിയൊക്കെ ഒറ്റപ്പെട്ട് പോവുകയാണെങ്കിൽ കാട്ടിക്കുളം ടൗൺ കേന്ദ്രീകരിച്ചുകൊണ്ട് ഏതാണ്ട് അമ്പത്തി ആറ് ലക്ഷം രൂപ മുടക്കി സ്ത്രീ ലോഡ്ജ് എന്ന് പറയുന്ന ഒരു മർമ്മപ്രധാനമായ പ്രവർത്തനം നമ്മളത് പൂർത്തീകരിക്കാനുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ നമുക്കത് ഉദ്ഘാടനം ചെയ്യാൻ കഴിയും എന്നാണ് നമുക്ക് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പപ്പാറ നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ തന്നെ സ്ത്രീകൾക്ക് പ്രത്യേകമായി സൗകര്യമൊരുക്കിക്കൊണ്ട് പിന്നെ വനിതാ വികസന പദ്ധതികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ അവിടെയും ഈ പറയുന്ന പോലെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി മുന്തിയ പ്രാധാന്യം നൽകിയതായി നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
ആരോഗ്യ മേഖലയിൽ അപ്പപ്പാറയിലെ ആശുപത്രിയിൽ കിടത്തി ചികിത്സയും രാത്രികാലങ്ങളിൽ ഡോക്ടറുടെ സേവനവും ലഭ്യമാക്കുന്നതിൽ തുടർച്ചയായി വന്ന രണ്ട് ഗവൺമെൻറ്റിൻ്റെ പിന്തുണയുണ്ടായിട്ടും ഈ മുന്നണിക്ക് സാധിച്ചില്ല എന്നത് ഈ നാട്ടിലെ മുഴുവൻ ജനവിഭാഗത്തോടും ചെയ്ത കൊടിയ വഞ്ചനയുടെ ലക്ഷണമാണ്. അപ്പപ്പാറയിലെ ആരോഗ്യ കേന്ദ്രം ഇന്ന് കിതച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്ന് വെച്ചാൽ എല്ലാ മേഖലയിലും സാർവത്രികമായ പരാജയമാണ് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഭരിച്ച പഞ്ചായത്ത് ഭരണസമിതികളും ഈ ഭരണസമിതി അതിനാക്കം കൂട്ടി എന്നതിനപ്പുറത്തേക്ക് ഒന്നും പറയാൻ വയ്യ.
തൃശ്ശിലേരി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ബഡ്സ് സ്കൂളിൻ്റെ പ്രവർത്തനമാണ്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തും അതുപോലെ തന്നെ ജില്ലയിൽ തന്നെ ഏറ്റവും പ്രാധാന്യം കൊടുത്ത് നൽകുന്ന പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളിലാണ് ബഡ്സ് സ്കൂൾ പ്രവർത്തനം. കഴിഞ്ഞ രണ്ട് മൂന്ന് സാമ്പത്തിക വർഷമായി സംസ്ഥാന അടിസ്ഥാനത്തിൽ ബഡ്സ് സ്കൂൾ സംസ്ഥാന കലോത്സവത്തിൽ തന്നെ നമ്മുടെ പഞ്ചായത്തിലെ സ്കൂളുകൾ സ്കൂളിനാണ് ജില്ലയിൽ മൂന്ന് രണ്ട് വർഷവും പൂർണ്ണമായി ഫസ്റ്റ് പ്രൈസ് നമുക്ക് ലഭിച്ചെങ്കിൽ പോലും അതിലെ തൊണ്ണൂറ് ശതമാനം പോയിന്റുകളും തിരുനെല്ലി ഗ്രാമപഞ്ചായത്തിനാണ് എന്ന് പറയുന്നത് സവിശേഷത അർഹിക്കുന്നതാണ്. ഏറ്റവും നല്ല രീതിയിൽ മാതൃകാപരമായ പ്രവർത്തനം നടത്തിക്കൊണ്ടാണ് ബഡ്സ് സ്കൂളിൻ്റെ പ്രവർത്തനം നടന്നു വരുന്നതായി നമുക്ക് കാണാൻ വേണ്ടി കഴിയും. കരയുടെ മാലിന്യ സംസ്കരണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത് നമുക്ക് ഈ നിലവിൽ ലഭിക്കുന്ന മാലിന്യ സംസ്കരണം എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയും പഞ്ചായത്തിൻ്റെ പ്ലാൻ ഫണ്ടും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഏതാണ്ട് ഒന്നേകാൽ കോടി ഉറുപ്പ്യ മുടക്കിക്കൊണ്ട് കഴിഞ്ഞ സാമ്പത്തിക വർഷവും അവസാനവുമായി നടത്തിയിട്ടുള്ള ഗ്യാസ് ക്രിമറ്റോറിയത്തിൻ്റെ പ്രവർത്തനം വളരെ നന്നായി നടന്നുകൊണ്ട് വന്നു പോകുന്നതും വളരെ ചാരിത്ര വളരെ പ്രധാനപ്പെട്ട വിഷയമായി നമുക്ക് കാണാൻ വേണ്ടി കഴിയും എന്നാണ് അത് സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്. വന്യമൃഗശല്യം ഏറ്റവും രൂക്ഷമായിരിക്കുന്ന പ്രദേശമാണ് തിരുനെല്ലി ഗ്രാമപഞ്ചായത്ത്. അതിൽ നമുക്ക് നമ്മുടെ പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രിയുടെ ഇടപെടലിൻ്റെ ഭാഗമായും അതേപോലെ തന്നെ ആർ കെ വി വൈയുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടും പഞ്ചായത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ ഹാങ്ങിങ് ഫെൻസിങ്ങുകൾ വളരെ നന്നായി നമുക്ക് നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴും അതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. ഏതാണ്ട് ഒന്നോ രണ്ടോ വർഷങ്ങൾ കൊണ്ട് പൂർണ്ണമായും പഞ്ചായത്തിൻ്റെ എല്ലാ സ്ഥലത്തും ഹാങ്ങിങ് ഫെൻസിങ് പോലുള്ള കാര്യങ്ങൾ വന്യമൃഗ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് നൽകാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനും പഞ്ചായത്ത് മുന്തിയ പരിഗണനയാണ് നൽകുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
ഞങ്ങളെ സംബന്ധിച്ച് വലിയ തോതിൽ ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ട്. വന്യമൃഗശല്യം പരിഹരിക്കുന്നതിൽ കോയാർ കേളു മന്ത്രിയായി വന്നതിന് ശേഷം നടത്തിയ സർവകക്ഷി യോഗങ്ങളിലൊക്കെ നിരുപാധിക പിന്തുണ കൊടുത്ത ആളുകളെന്ന നില നിലയിൽ പറയട്ടെ, വന്യമൃഗശല്യം എന്ന് പറയുന്ന ഏറ്റവും വലിയ വെല്ലുവിളി പരിഹരിക്കുന്നതിൽ തിരുനെല്ലിയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പഞ്ചായത്ത് ഭരണസമിതിയും അതിന് നേതൃത്വം കൊടുക്കുന്ന മുന്നണിയും പരാജയപ്പെട്ടിരിക്കുക. നിരവധി മനുഷ്യജീവൻ ഹോമിക്കപ്പെടുക, കർഷകരുടെ നാണ്യവിളകൾ ഒന്നൊന്നായി തച്ചു തകർക്കപ്പെടുക, ആനയും കടുവയും വീട്ടുമുറ്റത്ത് വിഹരിക്കുന്ന കേരളത്തിലെ പഞ്ചായത്ത് ഏതെന്ന് ചോദിച്ചാൽ അതിന് തിരുനെല്ലി എന്ന് കൃത്യതയാർന്ന മറുപടി പറയാൻ പറ്റുന്ന രീതിയിലേക്ക് പഞ്ചായത്തിലെ വന്യമൃഗശല്യം രൂക്ഷമാകുന്നു. പഞ്ചായത്തിലെ കാർഷിക മേഖലയിലെ പ്രതിസന്ധി രൂക്ഷമാകുന്നു. പഞ്ചായത്തിലെ ആദിവാസികളുടെ ജീവിതം വലിയ ക്ലേശകരമായ രീതിയിൽ മുന്നോട്ട് പോകുന്നു. കർണാടക സംസ്ഥാനത്തെ ജോലിക്ക് വേണ്ടി അഭയം പ്രാപിക്കേണ്ടി വരുന്നു.
അതുപോലെ തന്നെ വന്യമൃഗശല്യം എല്ലാ മേഖലയിലും വർദ്ധിച്ചു വരികയാണ്. തിരുനെല്ലി പഞ്ചായത്തിൻ്റെ വന്യമൃഗശല്യത്തിന് യാതൊരു പരിഹാരവും കാണാൻ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നോ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ യാതൊരു ഉത്സാഹപരമായ ഒരു നടപടി എടുക്കുന്നില്ല. അത് എത്രയും പെട്ടെന്ന് ചെയ്തുകൊണ്ട് ജനങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടുന്ന വീടുകൾ, കുടിവെള്ളം, അതുപോലെ വന്യമൃഗശല്യത്തിൽ നിന്നുള്ള പരിഹാരം ഉണ്ടാക്കുക, ആ കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ഒരു പഞ്ചായത്തിൻ്റെ ഭരണനേട്ടം എന്ന് പറയാൻ പറ്റുള്ളൂ.
ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ ക്ഷീരമേഖലകൾക്ക് പൈസ നീക്കി വെക്കുന്ന ഒരു പഞ്ചായത്ത് തിരുനെല്ലി ഗ്രാമപഞ്ചായത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഏതാണ്ട് അഞ്ച് സൊസൈറ്റികൾ കേന്ദ്രീകരിച്ചിട്ടാണ് ഈ പഞ്ചായത്തിലുള്ളതെങ്കിലും ആ സൊസൈറ്റികൾക്ക് ആവശ്യമായ പാലിൻ്റെ സബ്സിഡി പോലുള്ള നിരവധി കാര്യങ്ങൾ പഞ്ചായത്ത് ചെയ്തു കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു ഹെക്ടർ കൃഷി നെൽകൃഷി ചെയ്യുന്ന സന്ദർഭത്തിൽ പാലിൻ അതിൻ്റെ പിന്നെ കൂലിച്ചെലവ് സബ്സിഡി ഇനത്തിൽ തന്നെ ഏകദേശം നമുക്ക് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ വാർഷികം വർഷത്തിൽ നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് നിരവധി പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് ഭരണസമിതിക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട സവിശേഷത അറിയിക്കുന്ന സാഹചര്യം തന്നെയാണ് നിലവിലുള്ളതെന്നാണ് അത് സംബന്ധിച്ച് സൂചിപ്പിക്കുന്നത്.
തിരുനെല്ലി പഞ്ചായത്തിനെ സംബന്ധിച്ച് ടൂറിസവുമായി ബന്ധപ്പെട്ട് അനന്ത സാധ്യതയാണ് ഉള്ളത് എന്നുള്ള രീതിയിലേക്ക് നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതി കാണുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നരിനരങ്ങ ടൂറിസവുമായി ബന്ധപ്പെട്ട് അതിന് ഡി പി ആർ തയ്യാറാക്കി ഗവൺമെൻറ്റിലേക്ക് സമർപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫണ്ട് വരുന്ന മുറയ്ക്ക് കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് കേന്ദ്രമായി നമ്മുടെ തിരുനെല്ലി പഞ്ചായത്ത് മാറും എന്നുള്ളതിൽ തർക്കമില്ല. അതുപോലെ തന്നെ നമ്മൾ എൻ ആർ ഇ ജിയുമായി ബന്ധപ്പെട്ട് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാ വർഷവും അടിസ്ഥാന സൗകര്യത്തിന് മാത്രം ഏകദേശം മൂന്ന് കോടിയോളം രൂപയാണ് അതിനുവേണ്ടി മാത്രം നമ്മൾ നീക്കിവെച്ച്, പ്രത്യേകിച്ചും ഉന്നതികൾ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ എല്ലാ റോഡ് സൗകര്യങ്ങളും ഇതിലൂടെ നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
അതുപോലെ തന്നെ പൊതുവികസനം എന്ന് പറയുമ്പോൾ റോഡ്, അതുപോലെ ഇടനാഴികൾ, ഇതിലെല്ലാം ചെയ്തു വരുന്ന കാര്യം ഇടനാഴി ചെയ്തു കൊടുക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതുപോലെ പാൽവെളിച്ചത്തൊരു റോഡ് സഡക് യോജനേൻ്റെ പദ്ധതിയിൽ കൊണ്ടുവന്നിരുന്നു. അവിടെയും ബോർഡ് മാറ്റി വെച്ചുകൊണ്ട് പഞ്ചായത്തിൻ്റെ ഭരണ നേട്ടം എന്ന് പറയുകയാണ്. അപ്പോൾ പഞ്ചായത്തിന് എന്ന് പറയാൻ കാര്യമായ ഒരു ഭരണം നേട്ടം ഈ പത്ത് വർഷം കൊണ്ട് ചെയ്തു കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് കണ്ടാലറിയാൻ കഴിയുന്നത്.
Wayanadvision ചാനൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നടത്തിയ തദ്ദേശ യാത്ര തിരുനെല്ലി പഞ്ചായത്തിലൂടെയാണ് ഇന്ന് യാത്ര ചെയ്തത്. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. വിയോജിപ്പുകളും പരാമർശങ്ങളും പ്രതിഷേധങ്ങളുമൊക്കെ ജനാധിപത്യ ഭരണഘടനാ വ്യവസ്ഥിതിയിൽ സർവ്വസാധാരണമാണ്. അത് കൊണ്ടുചെന്നെത്തിക്കുന്നത് ഭരിക്കുന്നവർക്ക് തെറ്റുകൾ തിരുത്താനും ജനപക്ഷത്തു നിന്ന് വികസനോന്മുഖമായ പദ്ധതികൾ ആവിഷ്കരിക്കാനുമുള്ള ഒരു ഊർജം നൽകുക എന്ന ആശയത്തിലേക്കാണ്. അതുതന്നെയാണ് വയനാട് വിഷൻ ചാനൽ തദ്ദേശ യാത്ര എന്ന ഈ പരിപാടിയിലൂടെ ലക്ഷ്യമിടുന്നതും. ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ജനങ്ങൾ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾ ഭരിക്കപ്പെടുന്ന സംവിധാനമുള്ള ഒരു രാജ്യത്ത് ജനങ്ങളുടെ അവകാശങ്ങളും ആശയങ്ങളും കണ്ടറിഞ്ഞ് അവരുടെ വികസന സ്വപ്നങ്ങൾക്ക് താങ്ങായി തണലായി നിൽക്കാൻ ഭരണാധികാരികൾക്ക് സാധിക്കണം. തെരഞ്ഞെടുപ്പിൽ കാണാം ജനങ്ങൾ ഏതു പക്ഷത്ത് നിൽക്കുന്നു എന്നുള്ളത്. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു പഞ്ചായത്തിലെ വികസന പ്രശ്നങ്ങളും അവകാശവാദങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. നമസ്കാരം.